ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും ഓഫറുകളുടെ ക്വാളിറ്റി ഓപ്പോസിറ്റ് ഹോസ്പിറ്റൽ വണ്ടൂർ ക്ഷേമ പെൻഷൻ അഭിമാനമാണ് ലൈഫ് വ്യാമോഹമല്ല യാഥാർത്ഥ്യമാണ് എന്ന തലക്കെട്ടിൽ കെ എസ് യു തുവൂർ പഞ്ചായത്ത് കമ്മിറ്റി ആത്മാഭിമാന സംഗമം നടത്തി ഐഷാ മഹൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം യു സംസ്ഥാന കമ്മിറ്റി അംഗം എൻ നിതീഷ് ഉദ്ഘാടനം ചെയ്തു ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല അഭിമാനമാണ് ലൈഫ് വ്യാമോഹമല്ല യാഥാർത്ഥ്യമാണ് എന്ന തലക്കെട്ടിലാണ് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ തൊവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റി ആത്മാഭിമാന സംഗമം നടത്തിയത് സംസ്ഥാന കമ്മിറ്റി അംഗം എൻ നിതീഷ് ഉദ്ഘാടനം ചെയ്തു ഈ ഒരു ഇന്നലെ കേരളത്തിലുണ്ട് ആ ഇന്നലെ വിദ്യാഭ്യാസ മേഖലയിലേക്കാണ് വലിയ വിപ്ലവത്തിന്റെ പ്രവർത്തനങ്ങളുമായി കേരളത്തിലെ ഗവൺമെന്റ് ആദ്യമായി അധികാരത്തിലേക്ക് വരുന്നത് അങ്ങനെയാണ് സൗജന്യവും വിദ്യാഭ്യാസം എഴുതി വയ്ക്കാനുള്ളത് മാത്രമല്ല മറിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അനുഭവ വേദ്യമാകാനുള്ളതാണ് എന്ന യാഥാർത്ഥ്യബോധത്തിലേക്ക് കേരളത്തിലെ ജനതയെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുപോയത് കേരളത്തിൽ ആദ്യമായി ബാലറ്റിലൂടെ അധികാരത്തിൽ വന്ന വന്നിന്റെ ഇടതുപക്ഷ ഗവൺമെന്റ് ആയിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സുനീഷ് അധ്യക്ഷത വഹിച്ചു അയ്യപ്പൻ തരിപ്രമുണ്ട പി ഗോപി അസീസ് ചാത്തോലി സൈനുൽ ആബിദ് ജലീൽ മരുദത്ത് അയ്യപ്പൻ ഏറാഞ്ചേരി തുടങ്ങിയവർ പ്രസംഗിച്ചു സ്വന്തം നമ്മുടെ സ്വന്തം